കളിമണ്ണ് കൊണ്ട് നിർമ്മിച്ച പ്രതിമകളും മറ്റു ചില രൂപങ്ങളും കണ്ടെത്തി. കളിമണ്ണ് കൊണ്ട് പ്രതിമയുണ്ടാക്കി അതിന്റെ തല ഛേദിക്കുന്നത് പ്രജിന്റെ ഒരു സ്വഭാവമായിരുന്നത്രേ.
വളരെ മോശമായ രീതിയിലായിരുന്നു റൂമിനകം. അത് കാണുമ്പം വളരെ പേടിപ്പിക്കുന്ന തരത്തിലുള്ള റൂമാണ് ഉണ്ടായിരുന്നത്.
ഭീതിയുണ്ടായി, പേടിപ്പിക്കുന്ന
ഒരു സാധനം ഫോണായാലും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കോളായാലും നമുക്ക് തൊടാനോ എടുക്കാനോ ഒന്നും പറ്റൂല.
കേരളത്തിൽ സാത്താൻ സേവയടക്കമുള്ള ആഭിചാരകർമ്മങ്ങൾ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ഗണ്യമായി തന്നെ വർദ്ധിച്ചിട്ടുണ്ട്. നമസ്കാരം. തിരുവനന്തപുരം വെള്ളറടയിൽ നിന്നാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കേരളം ഏറെ നടുക്കത്തോടെ കേട്ട ഒരു ആഭിചാരക്കൊല, സ്വന്തം അച്ഛനെ മഴുകൊണ്ട് വെട്ടി കൊലപ്പെടുത്തിയ ഒരു മകന്റെ വീടിന് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഏറ്റവും അധികം വിഷമത്തോടു കൂടി തന്നെയാണ് ഈ വാർത്തകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം ദിവസം തോറും ഓരോ ബന്ധങ്ങളുടെ വില പോലും മനസ്സിലാക്കാതെയാണ് ഓരോ യുവാക്കൾ ലഹരിക്കടിമപ്പെടുന്നു എന്ന് പറയുന്നു, ആഭിചാരകർമ്മങ്ങൾ പറയുന്നു, സാത്താൻ സഭ പറയുന്നു. പക്ഷേ ഇതെന്താണെന്നുള്ളതിന്റെ സത്യം പുറത്തു കൊണ്ടുവരാൻ പോലീസിന് കഴിയണം. ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഈ നാട്ടുകാരടക്കം പറഞ്ഞ ചില കാര്യങ്ങൾ, ഈ കുടുംബവുമായി ബന്ധപ്പെട്ടും ഈ വീടുമായി ബന്ധപ്പെട്ടും നാട്ടുകാർ പറഞ്ഞ ചില കാര്യങ്ങളാണ് ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാട്ടുന്നത്. ഇക്കഴിഞ്ഞ 5-ാം തീയതി രാത്രിയാണ് കിളിയൂർ ചരുവിള ബംഗ്ലാവിൽ ജോസിനെ മകൻ പ്രജിൻ ജോസ് അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയത്. സോഫയിൽ കിടക്കുകയായിരുന്ന അച്ഛന്റെ കഴുത്തിലാണ് പ്രതി ആദ്യം വെട്ടിയത്. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോഴാണ് പിന്തുടർന്നെത്തി അടുക്കളയിൽ വെച്ച് തലയിലും നെഞ്ചിലും വെട്ടി പരിക്കേൽപ്പിച്ചത്. മറ്റാരുടെയോ നിർദ്ദേശപ്രകാരമാണ് ഈ കൊലയെന്ന സംശയം പോലീസിനുണ്ട്. പ്രജിന് ദുർമന്ത്രവാദവുമായി ബന്ധമുണ്ടെന്നാണ് ബന്ധുക്കളുടെ സംശയം. പ്രജിനെ ഭയന്നാണ് മാതാപിതാക്കൾ വീട്ടിൽ കഴിഞ്ഞിരുന്നെന്നും എങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ ഇവരെ മർദ്ദിക്കുന്നത് പതിവായിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു.
ഒരു സാധനം ഫോണായാലും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കോളായാലും നമുക്ക് തൊടാനോ എടുക്കാനോ ഒന്നും പറ്റൂല, പറയാൻ പാടില്ല. അവളും പല പ്രാവശ്യം കണ്ടിട്ടുണ്ട് അവളെ ഡാഡി ഉപദ്രവിക്കുന്നൊക്കെ. അവളും കരഞ്ഞ് വിളിച്ചുകൊണ്ടൊക്കെ വരും. എന്നാലും ഇവൻ വിടയൊന്നുമില്ല അപ്പോഴും.
അച്ഛനെ കൊലപ്പെടുത്തും മുൻപ് പ്രജിന് തന്റെ ശരീരത്തിലെ രോമവും തലമുടിയും സ്വയം നീക്കം ചെയ്തിരുന്നു. എന്നാൽ ഇയാളുടെ മുറിയിൽ ഇതിനേക്കാളേറെ തലമുടിയുടെ ഒരു കൂമ്പാരമാണ് കണ്ടെത്തിയത്.
ഭസ്മവും കളിമണ്ണും മുറിയിലുണ്ടായിരുന്നു. ജോസിന്റെ കൊലപാതകത്തിന് മുൻപ് പ്രജിന് തന്റെ ഐഫോൺ അടക്കമുള്ള ഫോണുകൾ ഫോർമാറ്റ് ചെയ്തിരുന്നു. തന്നെ ആ ആഭിചാരത്തിന്റെ വഴിയെ നയിച്ചവരുടെ വിവരങ്ങൾ പുറത്തറിയിക്കാനായിരുന്നു ഇതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. വീട്ടിൽ നിന്നും കിട്ടിയ കുറിപ്പുകളിലാണ് പ്രജിന്റെ കൊലപാതക പദ്ധതികൾ പോലീസും തിരിച്ചറിയുന്നത്. ജോസിന്റെ കൊലപാതകത്തിന് ദിവസങ്ങൾക്ക് മുൻപ് വീട്ടിലൊരു മോഷണ ശ്രമം നടന്നിരുന്നു. ചില കുറിപ്പുകളും വീട്ടിൽ നിന്ന് കണ്ടെത്തി. എന്നാൽ ഇതിനു പിന്നിലും പ്രജിനാണെന്നാണ് നിലവിലെ സംശയം. അന്നേ ദിവസം കിട്ടിയ കുറിപ്പിന് സമാനമായ പല കുറിപ്പുകളും ഇയാളുടെ മുറിയിൽ നിന്നും കണ്ടെത്തിയിരുന്നു. വിചിത്രമായ കുറിപ്പുകളും പ്രതിമകളും പല വിധത്തിലുള്ള ഉപകരണങ്ങളുമാണ് പ്രജിന്റെ മുറിയിൽ നിന്ന് കണ്ടെടുത്തത്. പ്രജിന്റെ അയൽവാസിയായിട്ടുള്ള ഒരു ചേട്ടനാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. അദ്ദേഹം പ്രജിനെ വളരെ കാലം മുതൽ, കുട്ടിക്കാലം മുതൽ അറിയാവുന്നതാണല്ലേ?
കുട്ടിക്കാലം മുതലറിയാം, പ്രജിനെ അറിയാം.
എങ്ങനെയായിരുന്നു പ്രജിന്റെ ഒരു ക്യാരക്ടർ?
പ്രജിനെന്ന് പറഞ്ഞാൽ പ്രജിൻ്റെ ഒരു മൂത്ത സഹോദരനുണ്ടായിരുന്നു. 9 വയസ്സിലവൻ മരണപ്പെട്ടു. ഹാർട്ട് സംബന്ധമായ അസുഖമായിരുന്നു. അപ്പം അതിനുശേഷം ജനിച്ചതാണ് പ്രജിൻ എന്ന് പറയുന്നത്. അപ്പം അവനത്ര വാത്സല്യത്തിലാണ് വളർത്തിയത്. വളർന്ന് അവനെ വലുതായപ്പോൾ അവൻ വിശ്വദീപ്തി സ്കൂളിലാണ് പഠിച്ചത്, ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, കാട്ടാക്കട. അത് കഴിഞ്ഞതിന് ശേഷമാണ് പ്രീ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷമാണ് അവനെ മെഡിസിന് ചൈനയിൽ വിട്ടത്. ചൈനയിൽ പോയി പഠനം പൂർത്തിയാക്കാതെ 2019 ഈ കോവിഡിനോടനുബന്ധിച്ച് തിരിച്ചു വന്നതാണ്. അതിനുശേഷം പിന്നെ പുള്ളിക്കുണ്ടായ മാറ്റം ആണ് ഇത് സംഭവിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നാട്ടുകാർ ആരുടെടുത്തും ഒരു വിരോധിയല്ലായിരുന്നു.
നാട്ടുകാരോടൊക്കെ എങ്ങനെയായിരുന്നു അതിനുശേഷം? ഈ സംഭവത്തിന്, അതായത് ഈ 2019 കോവിഡിന് ശേഷം നാട്ടിലേക്ക് വരുമ്പോൾ പിന്നീടുള്ള പെരുമാറ്റം എങ്ങനെയായിരുന്നു?
ആ പെരുമാറ്റത്തിൽ നാട്ടുകാർക്കോ അയൽവക്കക്കാർക്കോ യാതൊരു ദുരൂഹതയും ഉണ്ടായിട്ടില്ലായിരുന്നു. എല്ലാവരെയും വളരെ കാര്യത്തോടുകൂടി അങ്കിളെന്നേ വിളിക്കാറുള്ളൂ.
സുഹൃത്തുക്കളുണ്ടായിരുന്നു സമപ്രായത്തിലുള്ള?
സമപ്രായത്തിലുള്ള ഈ പ്രദേശത്താരും ഉള്ളതായിട്ട് അറിയില്ല. ദൂരെ നിന്നും വീട്ടിൽ വന്നു പോയതായിട്ട് ആരെയും ഇതുവരെ അറിയാറില്ലായിരുന്നു.
ഈ സംഭവം നടക്കുന്നതിന് കുറച്ച് നാളുകൾക്ക് മുമ്പ് എന്തെങ്കിലും അസ്വാഭാവികമായിട്ടുള്ള പെരുമാറ്റത്തിലോ മറ്റെന്തെങ്കിലും വൈകല്യം കണ്ടെത്താൻ കഴിഞ്ഞു?
അത് നമുക്കത് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. കാരണം അയൽവക്കമാണെങ്കിലും നമ്മൾ പറഞ്ഞില്ലേ, പ്രായത്തിൻ്റെ വ്യത്യാസമുണ്ട്. അവരുടെ ചെറുപ്പക്കാരായാലും ഇവിടെ ആരും വന്നു പോയതായിട്ട് ഇതുവരെ അറിവില്ല. കാരണം സാധാരണ ഒരു ഇത്രയും പഠിക്കുന്ന ഒരു കുട്ടിക്ക് കുറേ സുഹൃത്തുക്കളുണ്ടാവും. ആ സുഹൃത്തുക്കൾ സാധാരണ പുള്ളിക്കില്ല. വീട്ടിൽ വരാറോ അങ്ങനെ യാതൊന്നും ഉള്ളതായിട്ട് നമ്മൾ അറിയില്ല. നമ്മൾ തൊട്ടടുത്ത വീടാണ്.
I am super psycho എന്ന് തുടങ്ങിയ പല വാചകങ്ങളും ഇയാൾ മുറിയിൽ എഴുതി വച്ചിരുന്നു. കളിമണ്ണ് കൊണ്ട് നിർമ്മിച്ച പ്രതിമകളും മറ്റു ചില രൂപങ്ങളും കണ്ടെത്തി. കളിമണ്ണ് കൊണ്ട് പ്രതിമയുണ്ടാക്കി അതിന്റെ തല ഛേദിക്കുന്നത് പ്രജിന്റെ ഒരു സ്വഭാവമായിരുന്നത്രേ. ഹാർഡ്വെയർ കടകളിൽ നിന്ന് ലഭിക്കുന്ന പല വസ്തുക്കളും ഉപയോഗിച്ച് പല ടൂൾസുകളും ഇയാൾ നിർമ്മിച്ചിരുന്നു. ഇതെല്ലാം സാത്താൻ സേവയിലേക്ക് വിരൽ ചൂണ്ടുന്ന സംഭവങ്ങളാണ്. കൊച്ചിയിലെ സിനിമാ പഠനത്തിന് പോയ ശേഷമായിരുന്നു പ്രജിന് ഇങ്ങനെയെല്ലാം സംഭവിച്ചത്. ഇതിന് പിന്നിലെ വസ്തുത പ്രജിനെ ചോദ്യം ചെയ്താൽ മാത്രമേ തിരിച്ചറിയാനാകൂ. പക്ഷേ അതിന് പോലീസ് ശ്രമിക്കുമോ എന്നുള്ളതാണ് നിർണായകമായിരിക്കുന്നത്. പ്രജിന്റെ പ്രായത്തിലുള്ള സുഹൃത്തുക്കളുമായിട്ടൊന്നും ഇവിടെ അധികം കമ്പനിയോ കൂട്ടുകെട്ടൊന്നുമില്ല.
ഇല്ല, ഈ പ്രദേശത്ത് അങ്ങനെ ആരുമായിട്ടും ഒന്നിച്ച് ബൈക്കിലോ കാറിലോ പോകുന്നതൊന്നും ഇതുവരെ കാണാൻ സാധിച്ചിട്ടില്ല.
സിനിമാ പഠനവുമായി ബന്ധപ്പെട്ട് കൊച്ചിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു എന്ന് അമ്മ പറഞ്ഞു. ആ സമയത്തൊക്കെ
ഈ പഠനത്തെക്കുറിച്ച് തന്നെ ഇപ്പം അമ്മ പറഞ്ഞ് മാത്രമേ നമുക്കറിയാവൂ.
അറിയാം.
അവരെ ബാക്കി ഹിസ്റ്ററി ഒന്നും നമുക്കറിയില്ല. അവൻ എന്താണ് പഠനം, പിന്നെ അവൻ്റെ വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ട കുറേ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് എന്ന് അതിപ്പോഴേ അറിയാവൂ. കാരണം പഠനം പൂർത്തിയാക്കാൻ പറ്റിയില്ല, ഫീസ് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് കണ്ടന്റ് ചെയ്തിട്ട് പരീക്ഷ എഴുതി പാസ്സാകാൻ പറ്റാത്തുള്ളൊരു പ്രയാസം ഉണ്ടായിരുന്നതായിട്ട് ഇപ്പം അറിയാൻ സാധിച്ചത്.
സ്വന്തം അച്ഛനെ കൊലപ്പെടുത്തുന്നതിന് മുമ്പായിട്ട് ആണ് ഈ പ്രജിൻ ശരീരത്തിലെ രോമങ്ങളും മുടിയെല്ലാം മുട്ട അടിക്കുകയും രോമം മുഴുവൻ റിമൂവ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ റിമൂവ് ചെയ്ത സാഹചര്യത്തിൽ മുൻപ് കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല. ഈ മുട്ടയടിച്ച വേഷം തന്നെ ഇപ്പം ഈ പത്രത്തിൽ കൂടെ കണ്ടതല്ല, ഇതുവരെയും കണ്ടിട്ടില്ല,
അപ്പൊ ആ വേഷത്തിന് ശേഷം പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. അങ്ങനെ
ഇറക്കിയിട്ടില്ല. നമ്മളതുപോലെ ശരീരം മുഴുവനും മുടി വടിച്ചതാണെങ്കിലും ആ വേഷത്തിൽ നിൽക്കാറില്ലല്ലോ. സാധാരണ ടീഷർട്ടൊക്കെ ധരിച്ച് നിൽക്കാറുള്ളത് കൊണ്ട് അങ്ങനെ ഇതുവരെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. പിന്നെ ഇത് ഇത്തരത്തിൽ ബാത്റൂമിലും അതോടൊപ്പം തന്നെ മുറിയിലും ഒക്കെ തന്നെ ചില നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ആയുധങ്ങൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് അവിടെ കണ്ടെത്താൻ സാധിച്ചത്. അപ്പൊ ശരിക്കും ഇതൊരു ആഭിചാര കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കുരുതിക്കൊലയാണെന്നാണ് ഇപ്പോൾ പറയുന്നത്. അതിലെന്തെങ്കിലും വസ്തുതയുള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
അതിനെക്കുറിച്ച് ഇപ്പം ഇവര് പറഞ്ഞിട്ടുള്ള അറിവേ ഉള്ളൂ. ഞാനും പോയി കണ്ടായിരുന്നു. അപ്പം ഈ പഴയ ഞാൻ കണ്ടത് കുറേ കാലം കൊണ്ട് ഉപയോഗിച്ച കുറേ സിഗരറ്റ് കവറും ഇങ്ങനെ ഈ ഫോട്ടോയിൽ കണ്ട കുറേ കാര്യങ്ങൾ തന്നെയാണ് കണ്ടിട്ടുള്ളത്.
എന്തൊക്കെയാണ് കണ്ടത്?
അപ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളിത് ഈ തരത്തിലോട്ടാണോ പുള്ളിയുടെ ജീവിതം എന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു.
അറിയില്ല.
അറിയില്ല. മുടി മുറിച്ച് പക്ഷെ ഞാൻ ഈ ഫോട്ടോയിൽ കണ്ടപ്പോഴാണ് ഇങ്ങനെ മുട്ടയടിച്ചിട്ടുള്ള വേഷം തന്നെ.
കളിമണ്ണ് കൊണ്ട് പ്രതിമ ഉണ്ടാക്കുകയും ഈ പ്രതിമയുടെ തല വെട്ടി രസിക്കുന്നത് ഒരു ആനന്ദമായിരുന്നു. ഇത്തരത്തിലൊക്കെയാണ് വാർത്തകൾ വരുന്നത്. അതിലത്തൊക്കെ എന്തെങ്കിലും വാസ്തവമുണ്ടോ?
വാസ്തവം ഉണ്ടായിരിക്കാം, പക്ഷെ നമുക്കത് നേരിട്ട് കാണാൻ സാധിച്ചിട്ടില്ല ഇതുവരെ.
ആ റൂമിൽ ചെന്നപ്പോൾ ഇത്തരത്തിൽ എന്തെങ്കിലും കണ്ടോ?
അപ്പൊ ഈ റൂമിൽ പോയ കണ്ട കാഴ്ച ഇതിൽ കൂടെ കണ്ടപ്പോഴാണ് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റിയത്. ഈ കളിമണ്ണിൻ്റെ അവിടെ ഇത്രയും വളരെ മോശമായ രീതിയിലായിരുന്നു റൂമിനകം. അത് കാണുമ്പം വളരെ പേടിപ്പിക്കുന്ന തരത്തിലുള്ള റൂമാണ് ഉണ്ടായിരുന്നത്.
ഭീതിയുണ്ടായി, പേടിപ്പിക്കുന്ന തരത്തിലായിരുന്നു. ഈ വീട് ശരിക്കും ഞങ്ങൾ വരുമ്പോൾ ഈ വീട് ഇങ്ങനെ പൂട്ടിയിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇത് മുമ്പും ഇങ്ങനെ തന്നെയാണോ, പൂട്ടിയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണോ?
ഇല്ല, സാധാരണ പുള്ളിക്കാരൻ ഇവിടെ ബിസിനസ്സുണ്ട്. ആ കാണുന്ന തരത്തിലുള്ള ഇരുമ്പിൻ്റെ ബിസിനസ്സുണ്ട്. അങ്ങനെ പൂട്ടിയിടാറില്ല. ആ ഗേറ്റ് എപ്പോഴും തുറന്നാണ് ഇട്ടിരിക്കാറുള്ളത്. അപ്പുറത്തെ ഗേറ്റ്, ഈ ഗേറ്റ് ലോക്ക് ചെയ്തിരിക്കും.
കേരളത്തിൽ സാത്താൻ സേവയടക്കമുള്ള ആഭിചാര കർമ്മങ്ങൾ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ഗണ്യമായി തന്നെ വർദ്ധിച്ചിട്ടുണ്ട്. പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗം ഇത്തരത്തിലുള്ള ആഭിചാര കർമ്മങ്ങൾക്ക് തടയിടാൻ സാധിച്ചില്ലെങ്കിൽ ആപത്തുകളിൽ നിന്ന് ഒരു കുടുംബത്തെയെങ്കിലും നമ്മൾക്ക് രക്ഷിക്കാനാകും. കാരണം ഇത്തരക്കാർ ലക്ഷ്യമിടുന്നത് സ്വന്തം അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയും ആണെന്നുള്ളതാണ് ഞെട്ടിക്കുന്ന വസ്തുത. ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ബിലു അനിത്സൺ, Vismaya News.